Hi friends, Madari മോട്ടോഴ്സിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ ഫസ്റ്റ് ജനറേഷനിലായ സ്വിഫ്റ്റും സ്വിഫ്റ്റ് ഡിസയറുമാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് സ്വിഫ്റ്റ് ഡിസയർ വരുന്നത്. പുതിയ പേപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോയ് വീലൊക്കെ നല്ല കിടിലൻ നാല് അലോയ് വീലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിലും ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എക്സ്റ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ടച്ചപ്പ് ഒന്നും ചെയ്യാനൊന്നുമില്ല. ബോഡി ലൈനിങ് ഒക്കെ കറക്റ്റ് ബോഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സ്വിഫ്റ്റ് ഡിസയറിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് ഡാഷ്ബോർഡ് ആണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി സെറ്റൊക്കെ വരുന്നുണ്ട്. ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിലും ആവറേജ് ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറിലേക്ക് നോക്കുകയാണെങ്കിലാണ് സീറ്റ് കവർ ഫ്രണ്ടിലെ രണ്ട് സീറ്റ് കവറും ചെറിയ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെ രണ്ട് സീറ്റ്, ബാക്ക് സീറ്റ് ആണെങ്കിൽ എല്ലാം നീറ്റ് ആൻഡ് നീറ്റാണ്. എ സി പവർ സ്റ്റിയറിങ്, നാല് ഡോർ പവറിന്റെ ആണ് വരുന്നത്. പിന്നെ extra central lock extra add ചെയ്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ റൂം ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. യാതൊരു പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ ഒന്നും ഇളകിയിട്ടില്ല. കമ്പനി പാനലാണ്, കമ്പനി ബോണറ്റും കമ്പനി ഗ്ലാസ്സൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല കേട്ടോ. നല്ല നീറ്റാണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ്ലൈറ്റ് ലെഫ്റ്റ് സൈഡിലെ ഹെഡ്ലൈറ്റ് ചെറിയൊരു മങ്ങലുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്വിഫ്റ്റ് ഡിസയർ കേട്ടോ. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് സ്വിഫ്റ്റ് ഡിസയർ. ഡീസലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. പുതിയ പേപ്പറാണ് കേട്ടോ. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്താണ് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വരുന്ന സ്വിഫ്റ്റ്. ഇത് വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. ഇതിന്റെ പേപ്പർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ, അതായത് നമുക്കൊരു കൊല്ലമുണ്ട് അടുത്ത ടെസ്റ്റിന്. ഇതും വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ചെറിയ മെയിൻ ഗ്ലാസ് മാറ്റിയതാണ്. ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിലും ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളുണ്ടെന്നല്ലാതെ മേജറായിട്ടുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ ഭാഗം നോക്കാം. ഡാഷ്ബോർഡ് ആണെങ്കിലും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവറിലേക്ക് നോക്കുകയാണെങ്കിലാണ് ഫ്രണ്ടിലെ സീറ്റ് കവർ, ഡ്രൈവിംഗ് ഭാഗത്തെ സീറ്റ് കവറിന് ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിലും ആവറേജ് വൃത്തിയും കാര്യങ്ങളൊക്കെ ടോപ്പിലുണ്ട്. ഇതിനും സെൻട്രൽ ലോക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. എ സി പവർ സ്റ്റിയറിങ്, നാല് ഡോർ പവറിന്റെ ആണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതിന്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിലും നല്ല നീറ്റാണ്. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുണ്ടെന്നല്ലാതെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സിംഗിൾ ഓണറാണ് സ്വിഫ്റ്റ് വരുന്നത്. ഇത് ആസ്കിംഗ് പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ചെറുതായിട്ടൊക്കെ മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാട് എന്ന സ്ഥലത്താണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.